തങ്കശ്ശേരി ബസ് ബേയിൽ താൽക്കാലികമായി കച്ചവടക്കാർക്ക് നിർമ്മിച്ചു നൽകിയ ഷെഡ് കാറ്റത്ത് തകർന്ന നിലയിൽ. കൊല്ലം തങ്കശ്ശേരി മാർക്കറ്റ് പൊളിച്ച് പുതുക്കി പണിയുന്നതിന്റെ ഭാഗമായാണ് കച്ചവടക്കാർക്ക് ഷെഡ് നിർമ്മിച്ചു നൽകിയത്. കോർപ്പറേഷൻ അധികാരികൾ നടത്തിയ അഴിമതിയുടെ മറ്റൊരു ഉദാഹരണമാണെന്ന് സുരക്ഷിതയില്ലാത്ത ഷെഡെന്ന് സ്ഥലം സന്ദർശിച്ച കോൺഗ്രസ് കൊല്ലം ബ്ലോക്ക് പ്രസിഡന്റ് ഡി ഗീതാകൃഷ്ണൻ പറഞ്ഞു.
കൊല്ലം തങ്കശ്ശേരി മാർക്കറ്റ് പൊളിച്ച് പുതുക്കി പണിയുന്നതിന്റെ ഭാഗമായി കച്ചവടക്കാർക്ക് നൽകാനായി തങ്കശ്ശേരി ബസ് ബേയിൽ നിർമ്മിച്ച താൽക്കാലിക ഷെഡ് കാറ്റത്ത് പൊളിഞ്ഞുപോയത് കോർപ്പറേഷൻ അധികാരികൾ നടത്തിയ അഴിമതിയുടെ മറ്റൊരു ഉദാഹരണമാണെന്ന് കോൺഗ്രസ് കൊല്ലം ബ്ലോക്ക് പ്രസിഡന്റ് ഡി ഗീതാകൃഷ്ണൻ പറഞ്ഞു. അൻപത് അറുപത് വർഷമായി കച്ചവടം നടത്തുന്ന കച്ചവടക്കാർക്ക് തീയതിയോ നമ്പറോ സെക്രട്ടറിയുടെ സീലോ ഇല്ലാത്ത നോട്ടീസ് നൽകിയിട്ട് മൂന്ന് ദിവസത്തിനകം ഒഴിയണമെന്നാണ് പറയുന്നത്. പതിനാല് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഈ ഷെഡുകൾ കെട്ടിയത്. ഷെഡുകൾക്ക് വാതിലോ അടച്ചുറപ്പോ ഇല്ല. പ്രസന്ന ഏണസ്റ്റ് മേയർ സ്ഥാനം ഒഴിയുന്നതിന് മുൻപായി കല്ലിടാനുള്ള വെപ്രാളമാണ് ഈ കാട്ടുന്നതെന്നും ഗീതാകൃഷ്ണൻ ആരോപിച്ചു. കോർപ്പറേഷൻ നിർമ്മിച്ച താൽക്കാലിക കടകൾ പറന്നുപോയതായി കടക്കാർ പരാതി പറഞ്ഞതിനെ തുടർന്നാണ് കോൺഗ്രസ് സംഘം തങ്കശ്ശേരി ബസ് ബേയിലെത്തിയത്. മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ആർ രമണൻ, ബ്ലോക്ക് ഭാരവാഹികളായ എൻ മരിയൻ, അജി പള്ളിത്തോട്ടം, റുഡോൾഫ്, ജഗന്നാഥൻ ക്ലമന്റ്, നേതാക്കളായ സെബാസ്റ്റ്യൻ മാത്യൂസ് തുടങ്ങിയവർ ഗീതാകൃഷ്ണന് ഒപ്പമുണ്ടായിരുന്നു. മാർക്കറ്റിലെ കച്ചവടക്കാർക്ക് മതിയായ സൗകര്യത്തോടുകൂടി സുരക്ഷിതമായ സ്ഥലം നൽകണമെന്നും അല്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും ഗീതാകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.